നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ഓസ്ട്രേലിയയിലെ നാണയപ്പെരുപ്പം വീണ്ടും വർദ്ധിച്ചു. ഒക്ടോബറിലെ നാണയപ്പെരുപ്പ നിരക്ക് 3.8% വർദ്ധിച്ചത്. സെപ്റ്റംബറിൽ ഇത് 3.6% ഭവന മേഖല, ഭക്ഷണം, വിനോദസഞ്ചാര മേഖല എന്നിവയാണ് നാണയപ്പെരുപ്പത്തിന് പിന്നാലെ പ്രധാന ഘടകങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം രാജ്യത്തുടനീളമുള്ള പതിനായിരക്കണക്കിന് വീടുകളുടെ നിർമ്മാണം അനിശ്ചിതത്വത്തിലെന്ന് റിപ്പോർട്ട്. രാജ്യത്തുടനീളമുള്ള ഏകദേശം 82,500 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ലെന്നാണ് നാഷണൽ ഗ്രോത്ത് ഏരിയാസ് അലയൻസ് വ്യക്തമാക്കുന്നത്. കുടിവെള്ളം, മഴവെള്ളം, മലിനജലം, ഊർജ്ജം, റോഡ് എന്നിവയ്ക്കുള്ള കണക്ഷനുകൾ ഉൾപ്പെടെ വിവിധ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അപര്യാപ്തത നേരിടുന്നുണ്ടെന്നാണ് പഠന റിപ്പോർട്ട്. മഴവെള്ള ഡ്രെയിനുകൾ, റോഡുകൾ എന്നിവയുടെ അഭാവം മൂലം തെക്കു പടിഞ്ഞാറൻ സിഡ്നിയിൽ മാത്രം 23,600 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുവാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. Blacktown, Camden, Campbelltown, Penrith, Wollondilly, Hume എന്നിവ ഉൾപ്പെടുന്ന മേഖലകളിലാണ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. രാജ്യത്തെ പ്രമുഖ ടെലികോം കമ്പനിയായ ഒപ്റ്റസിന്റെ അടിയന്തര ടെലികോം സേവനങ്ങൾ വീണ്ടും തടസ്സപ്പെട്ടതായി റിപ്പോർട്ട്. ഏകദേശം 14,000 ഉപയോക്താക്കളെ തകരാർ ബാധിച്ചതായാണ് കണക്കുകൾ. മൊബൈൽ ഫിക്സ്ഡ് കണക്ഷനുകൾക്ക് 000-ലേക്ക് ബന്ധപ്പെടാൻ കഴിയാതെ വന്നു എന്നാണ് ഉപഭോക്താക്കൾ അറിയിക്കുന്നത്. 2 മാസത്തിന് മുൻപുണ്ടായ സമാന രീതിയിലുള്ള തടസ്സം 4 മരണങ്ങൾക്ക് കാരണമായിരുന്നു. സംഭവത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. 6G network നിർമ്മിക്കുവാൻ ചൈന ശ്രമിക്കുമ്പോൾ ഓസ്ട്രേലിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയ സുരക്ഷാ അധികൃതർ. ചൈനയുടെ നെറ്റ്വർക്ക് നിർമ്മാണം ഓസ്ട്രേലിയയ്ക്ക് ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുമെന്നാണ് മുന്നറിയിപ്പ്. 6G mobile നെറ്റ്വർക്കുകൾ നിർമ്മിക്കുവാനും ഓസ്ട്രേലിയയുടെ ടെലികമ്മ്യൂണിക്കേഷനെ സ്വാധീനിക്കുവാനുമുള്ള ചൈനയുടെ നീക്കം കരുതിയിരിക്കണമെന്നാണ് നിർദ്ദേശം. ചൈനയിൽ നിർമ്മിച്ച 6G നെറ്റ്വർക്കുകൾ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കണമെന്നും വികസനാവസരങ്ങളിൽ പങ്കാളിയായിരിക്കണമെന്നും ഓസ്ട്രേലിയയിലെ ചൈനീസ് അംബാസഡർ സിയാവോ ക്യുയാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സുരക്ഷാ മുന്നറിയിപ്പ്. ന്യൂ സൌത്ത് വെയിൽസ് ഹൈവേ ഉദ്യോഗസ്ഥർ നടത്തിയ ഗതാഗത പരിശോധനയ്ക്കിടെ വൻ ലഹരി പിടികൂടി. അര ടണ്ണോളം നിയമവിരുദ്ധ പുകയിലയും 1,90,000 സിഗരറ്റുകളുമാണ് പിടിച്ചെടുത്തത്. കൂടാതെ ആയിരക്കണക്കിന് വേപ്പുകളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. ചൊവ്വാഴ്ച രാവിലെ ഫോർട്ട്സെറ്ററിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി വാൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഏകദേശം $1 മില്യൺ മൂല്യം വരുന്ന 450 കിലോഗ്രാം അനധികൃത പുകയിലയാണ് പിടികൂടിയത്. സിഡ്നിയിൽ നിന്നുള്ള 54 വയസ്സുള്ള ഒരാളെ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വെസ്റ്റേൺ സിഡ്നിയിൽ പട്ടാപകൽ ഡെലിവറി ഡ്രൈവറുടെ ബൈക്ക് മോഷ്ടിച്ച് കള്ളന്മാർ. മുഖംമൂടി ധരിച്ച ഒരു സംഘം ബൈക്ക് തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ പ്രതികൾക്കായുള്ള തെരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. 3 പേരാണ് സംഘത്തിലുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ പെൻട്രത്തിലെ കോംപ്ലാൻ സ്ട്രീറ്റിൽ റെഡ് ലൈറ്റിൽ കത്തിനിന്ന ഊബർ ഈറ്റ്സ് ഡെലിവറി ഡ്രൈവറുടെ വാഹനമാണ് മോഷ്ടിക്കപ്പെട്ടത്. അപകടത്തിനിടെ ഡെലിവറി ജീവനക്കാരൻ നിലത്ത് വീഴുന്നതും വെറും 11 സെക്കൻഡുകൾക്കുള്ളിൽ സംഘം മോട്ടോർ സൈക്കിളുമായി രക്ഷപ്പെടുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. കേരള ഹിന്ദു സൊസൈറ്റി മെൽബൺ 2026-ലേക്കുള്ള പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ശ്രീകുമാർ TK ആണ് സംഘടനയുടെ പുതിയ പ്രസിഡന്റ്. അഭിനേഷിനെ വൈസ് പ്രസിഡന്റായും പ്രദീപ് ചന്ദ്രനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. അജിത് കല്ലുവടിയാണ് സംഘടനയുടെ പുതിയ ട്രഷറർ. ഇവരോടൊപ്പം 20 പേരടങ്ങുന്ന പുതിയ ഭാരവാഹികളെയാണ് കാൻബറ മലയാളി അസോസിയേഷൻ പുതുതായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ഓട്ടോ തോട്ടിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു കുട്ടി കൂടി മരിച്ചു. 4 വയസ്സുകാരൻ യദുവാണ് മരിച്ചത്. 7 വയസ്സുകാരിയായ ആദ്യലക്ഷ്മി നേരത്തെ മരിച്ചിരുന്നു. യദുവിനെ അപകടത്തിന് പിന്നാലെ കാണാതായിരുന്നു. ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിലാണ് യദുവിനെ കണ്ടെത്തിയത്. കുട്ടി മരിച്ചതായി കോന്നി MLA KU Jenish Kumar സ്ഥിരീകരിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ശബരിമല മുൻ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യമില്ല. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി തള്ളി. 2 കേസുകളിലും ജാമ്യാപേക്ഷ നൽകിയിരുന്നു. രണ്ടും വിജിലൻസ് കോടതി തള്ളുകയായിരുന്നു. AIADMKയിൽ നിന്ന് പുറത്താക്കിയ മുൻ മന്ത്രി KA Sengottaiyan വിജയുടെ തമിഴക വെട്രിക്കഴകത്തിൽ ചേരുമെന്ന report. KA Sengottaiyan TVK നേതാവ് വിജയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പട്ടണപ്പാക്കത്തെ വിജയുടെ ഫ്ളാറ്റിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. TVK general secretary N Anand, Aadhav Arjun, Nirmal Kumar എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഡാറ്റ പുതുക്കലിന്റെ ഭാഗമായി 2 കോടി ആളുകളുടെ ആധാർ നമ്പറുകൾ നീക്കം ചെയ്തതായി യൂണിക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ഇന്ത്യ അറിയിച്ചു. രാജ്യത്താകെ മരിച്ച ആളുകളുടെ ആധാറാണ് നീക്കം ചെയ്തതെന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചു. ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ തടയുന്നതിനും ആധാർ ദുരുപയോഗം ഇല്ലാതാക്കുന്നതിനുമാണ് പുതിയ നടപടിയെന്ന് UIDAI വ്യക്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.